4 മാസം മുമ്പ് അന്തരിച്ച വ്യവസായ പ്രമുഖൻ രത്തൻ ടാറ്റയെക്കുറിച്ചാണ് അന്നു മുതൽ ഇന്നുവരെ ചർച്ച. അതിനൊരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, അവിവാഹിതനായ രത്തൻ ടാറ്റയ്ക്ക് കോടിക്കണക്കിനുള്ള സ്വത്ത് ആരുടെ കയ്യിൽ പോകും എന്നുള്ളതാണ്. അന്നു മുതൽ പലതരത്തിലുള്ള ചർച്ചകൾ വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും വലിയ ചർച്ചയായിരിക്കുന്നത് രത്തൻ ടാറ്റയുടെ സ്വത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം ടാറ്റ ഗ്രൂപ്പിലെ മുൻ ജീവനക്കാരനും വിശ്വസ്തനുമായ മോഹിനി മോഹൻ ദത്തയ്ക്ക് രത്തൻ ടാറ്റ വിൽപത്രത്തിൽ നീക്കിവെച്ചു എന്നതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള ചർച്ച. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ചോദ്യം, എന്താണ് രത്തൻ ടാറ്റയ്ക്ക് അദ്ദേഹവുമായുള്ള ഇത്ര അടുത്ത ബന്ധം? തന്റെ വിൽപത്രത്തിൽ സ്വത്തിൽ 650 കോടിയോളം രൂപ നീക്കിവെക്കാനുള്ള അടുപ്പം ദത്തയുമായി ടാറ്റയ്ക്കുണ്ടായിരുന്നു എന്നൊക്കെയാണ്. ഈ വാർത്ത വന്നതോടെ കുടുംബാംഗങ്ങൾ പോലും ഞെട്ടലോടെയാണ് ഇത് കേട്ടത്. കഴിഞ്ഞ ദിവസം വിൽപത്രം തുറന്നപ്പോഴാണ് ദത്തയുടെ പേര് പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തിയത് മറ്റുള്ളവർ അറിഞ്ഞത്. പൊതുരംഗത്ത് അറിയപ്പെടാത്ത ദത്തയ്ക്കൊപ്പം ടാറ്റയെ അധികമാരും കണ്ടിട്ടുമില്ല. ഇതോടെ വിൽപത്രം കോടതി കയറുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. 2024 ഒക്ടോബറിൽ അന്തരിക്കുന്നതിന് മുന്നോടിയായി രത്തൻ തയ്യാറാക്കിയ വിൽപത്രത്തിന്റെ മൂന്നിലൊരു ഭാഗം 74-കാരനായ മോഹിനി മോഹൻ ദത്തയ്ക്കായാണ് നീക്കിവച്ചിരിക്കുന്നത്. ടാറ്റ കുടുംബത്തിനോ രത്തൻ ടാറ്റയുടെ അടുപ്പക്കാർക്കോ പോലും അധികം അറിയില്ല മോഹിനി മോഹൻ ദത്തയെ. 350 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം, പെയിന്റിങ്ങുകൾ, ആഡംബര വാച്ചുകൾ എന്നിവ ലേലം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന തുക എന്നിവയുടെ മൂന്നിലൊന്ന് ദത്തയ്ക്ക് നൽകണമെന്നാണ് വിൽപത്രത്തിലുള്ളത്. 2/3 ഭാഗം രത്തന്റെ അർദ്ധ സഹോദരിയായ സിറീൻ ജീജോഭായ്, ദീന ജീജോഭായ് എന്നിവർക്കാണ്. ഓഹരി നിക്ഷേപമടക്കം നല്ലൊരു ഭാഗം സ്വത്ത് സന്നദ്ധ സംഘടനകളായ Tata Environment Foundation, Ratan Tata Environment Trust എന്നിവയ്ക്കാണ്. അർദ്ധ സഹോദരനും പിൻഗാമിയുമായ Tata Trust chairman Noel Tata, അദ്ദേഹത്തിന്റെ മക്കൾ എന്നിവർക്ക് സ്വത്ത് നൽകിയിട്ടില്ല. എന്നാൽ സഹോദരൻ ജിമ്മി ടാറ്റയ്ക്ക് 50 കോടിയുടെ സ്വത്ത് നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. തന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായിരുന്ന ശാന്തനു നായിഡുവിനും രത്തൻ ഒരു ഭാഗം സ്വത്ത് നീക്കിവെച്ചിരുന്നു. തന്റെ വളർത്തുനായ ടിറ്റോയുടെ ജീവിതകാലത്തേക്കുള്ള സംരക്ഷണത്തിനും തുക നീക്കിവെച്ചു. ടാറ്റ സൺസിലെ ഓഹരികൾ രത്തൻ ടാറ്റ എൻവയോൺമെന്റ് ട്രസ്റ്റിലേക്ക് മാറ്റിയിരുന്നു. അലിബാഗിലെ ബീച്ച് ബംഗ്ലാവ്, ജുഹുവിലെ 2 നില കെട്ടിടം, 350 കോടിയിലേറെ സ്ഥിര നിക്ഷേപം, Tata Sons ഓഹരി എന്നിവയെല്ലാം രത്തൻ ടാറ്റയുടെ ഓഹരികളിൽ ഉൾപ്പെടുന്നുണ്ട്. ടാറ്റയുടെ ബന്ധുവോ ജീവനക്കാരനോ അല്ലാത്ത മോഹിനി മോഹൻ ദത്ത ആരാണെന്നാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇനി ആരാണ് മോഹിനി മോഹൻ ദത്ത എന്ന് നോക്കാം. ജംഷഡ്പൂർ സ്വദേശിയായ മോഹിനി മോഹൻ ദത്ത ടാറ്റ ഗ്രൂപ്പിലാണ് കരിയർ തുടങ്ങിയത്. അദ്ദേഹം തുടങ്ങിയ സ്റ്റാലിയൻ എന്ന ട്രാവൽ ഏജൻസി 2013 Tata Group ഓഫ് ഹോട്ടൽസ് ഏറ്റെടുത്തു. തോമസ് കുക്ക് ഗ്രൂപ്പുമായുള്ള പങ്കാളിത്തത്തിൽ ടിസി ട്രാവൽ സർവീസസ് എന്ന സ്ഥാപനവും നടത്തിയിരുന്നു. രത്തൻ 24 വയസ്സുള്ളപ്പോഴാണ് പരിചയപ്പെട്ടതെന്നും തന്റെ വളർച്ചയിൽ അദ്ദേഹത്തിന്റെ വലിയ പങ്കുണ്ടെന്നും ദത്ത പറഞ്ഞിരുന്നു. 6 പതിറ്റാണ്ടായി അടുത്ത ബന്ധമുണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു. രത്തൻ ടാറ്റയുടെ വളർത്തുപുത്രനാണെന്ന് ദത്ത അവകാശപ്പെട്ടതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. എന്നാൽ വിൽപത്രത്തിൽ ഇത്തരം വിവരങ്ങളൊന്നുമില്ല.
ജംഷഡ്പൂർ ആസ്ഥാനമായുള്ള സംരംഭകനാണ് യഥാർത്ഥത്തിൽ Mohini Mohan Dutta. ടാറ്റ കൂടി ഓഹരി ഉടമയായിരുന്ന സ്റ്റാലിയൻ എന്ന കമ്പനിയുടെ സഹ ഉടമ കൂടിയായിരുന്നു ഇയാൾ. കമ്പനിയുടെ 80% ഓഹരി മോഹിനി മോഹൻ ദത്തയുടെ കൈവശവും 20% ടാറ്റ ഇൻഡസ്ട്രീസിന്റെ പേരിലുമായിരുന്നു. പിന്നീട് കമ്പനി പൂർണ്ണമായും ടാറ്റ ഏറ്റെടുത്തു. 24-ാം വയസ്സിൽ ജംഷഡ്പൂരിലെ ഡീലേഴ്സ് ഹോസ്റ്റലിൽ വെച്ചാണ് തങ്ങളുടെ സൗഹൃദം ആരംഭിക്കുന്നത് എന്ന് നേരത്തെ Mohini Mohan Dutta വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം എന്നെ സഹായിക്കുകയും എന്നെ ശരിക്കും ശക്തിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ടാറ്റയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മോഹൻ ദത്ത പറഞ്ഞത്. നേരത്തെ 2024 ഡിസംബറിൽ മുംബൈയിലെ NCPIയിൽ നടന്ന രത്തൻ ടാറ്റയുടെ ജന്മവാർഷിക പരിപാടിയിലും Mohini Mohan Dutta പങ്കെടുത്തിരുന്നു. മോഹൻ ദത്തയുടെ മക്കളും ടാറ്റ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചിരുന്നു. 2015 വരെ താജ് ഹോട്ടലുകളിലും പിന്നീട് 2024 വരെ ടാറ്റ ട്രസ്റ്റിലുമായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് രത്തൻ ടാറ്റ മരിക്കുന്നത്. ആലിബാഗിലെ 2000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള ബീച്ച് ബംഗ്ലാവ്, ജുഹു താര റോഡിലെ ഇരുനില കെട്ടിടം, 350 കോടി രൂപയിലേറെയുള്ള സ്ഥിര നിക്ഷേപം, ടാറ്റ സൺസിലെ 0.83% ഓഹരി തുടങ്ങി നിരവധി സ്വത്തുക്കൾ തന്റെ അർദ്ധ സഹോദരനും സഹോദരിമാർക്കും വിശ്വസ്തരായ വീട്ടുജോലിക്കാർക്കും ടാറ്റയുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ശാന്തനു നായിഡുവിനുമായി എഴുതി വച്ചിരിക്കുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ അംഗീകാരത്തോടെ മാത്രമേ വിൽപത്രം നടപ്പാക്കൂ. നടപടിക്രമങ്ങൾക്കായി ഏകദേശം 6 മാസത്തോളം എടുത്തേക്കും.